തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യെശയ്യാപ്രവചനം ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. സ്ഥിരമാനസൻ ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്നവർക്ക് പൂർണ്ണ സമാധാനമുണ്ട്. ആർക്കാണ് സമാധാനമില്ലാത്തത്? ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഓർത്ത് ചിന്തിച്ച് ഭാരപ്പെട്ടിരിക്കുന്നവർക്ക് ഒരു സമാധാനമില്ല. അതിനെ മാറ്റി മാറ്റണം. തുടച്ചു മായ്ച്ച് യേശുവിനെ അവിടെ കൊണ്ട് പ്രതിഷ്ഠിക്കണം. ദൈവം അതിനെ അവിടെ പ്രതിഷ്ഠിക്കണം. അവിടെയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത്. Keeping your mind stayed on your problems or doubt on worry, keep it stayed on what God has promised you. When negative thoughts comes, erase it and replace it's a positive faith filled through the God's word. Negative thoughts വരുമ്പോൾ അതിനെ മാറ്റി ദൈവത്തിൻ്റെ വചനത്താൽ. സ്ഥിരമാനസൻ കർത്താവിലാണ്. അതുകൊണ്ട് എപ്പോഴും ആ ബലം കിട്ടണമെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്കാണ് അത് ലഭിക്കുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഞാൻ പ്രസംഗിക്കുന്നതുകൊണ്ട് എനിക്ക് കിട്ടുകയില്ല. ദൈവത്തിൽ എൻ്റെ ആശ്രയമുണ്ടോ? അല്ലാതെ മറ്റെന്തെങ്കിലും ആശ്രയം വന്നെങ്കിൽ പോയി. അപ്പോൾ ആ നെഗറ്റീവ് തോട്ട്സിനെ മാറ്റാൻ, if you are thinking can do it or I am not enough or this problem is too big, you are drawing in it. You don't start erasing and replacing thoughts. നമുക്കിത് സാധിക്കുകയില്ല, അല്ല ഞാനതിനെ തകർന്നു പോകും, മുന്നോട്ട് പോകാൻ ഒക്കുകയില്ല എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഒക്കുകയില്ല. അതുകൊണ്ട് ദൈവത്തിൽ ഒരു നമ്മുടെ മനസ്സ് സ്ഥിരമാകണം. ദൈവത്തിൽ മനസ്സ് സ്ഥിരമാക്കുക. ദൈവം നിങ്ങളെ നടത്തും. നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സ് എല്ലാം മാറ്റുക. നിങ്ങൾക്ക് ദൈവദിനത്തിൻ്റെ പോസിറ്റീവ് തോട്ട്സ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കയറട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിന്റെ മക്കളിൽ നിന്ന് നെഗറ്റീവ് തോട്ട്സ് മാറട്ടെ, പോസിറ്റീവ് തോട്ട്സ് നിന്റെ മക്കളിലേക്ക് വരട്ടെ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, സുവിശേഷ ആ സാമൂഹിക പ്രവർത്തകർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് നിന്റെ മകൾ മക്കളിലുള്ള നെഗറ്റീവ് തോട്ട്സിനെ മാറ്റി പോസിറ്റീവ് തോട്ട്സ് കൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരും ബലപ്പെടട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശു ആരാധന, യേശു മഹത്വം, യേശു മൂലം തന്നെ ആമേൻ. God bless you.